നമസ്കാരം. ഭർത്താവിന്റെ കടം തീർക്കാൻ സ്വന്തം ഭാര്യ ചെയ്തത് കടും കൈ. ലോകത്ത് ഒരു പെറ്റമ്മ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ഒരു അമ്മ ചെയ്തിരിക്കുന്നത്. benguluru വിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. സ്വന്തം ഭർത്താവിന്റെ കടം തീർക്കാൻ വേണ്ടി നവജാത ശിശുവിനെ വിറ്റ സംഭവത്തിൽ അമ്മയെ പോലീസ് കൈയോടെ പൊക്കി. കർണാടകയിലാണ് സംഭവം. വെറും മുപ്പത് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഒരു ദയയും മനസാക്ഷിയുമില്ലാതെ benguluru വിലെ ഒരു യുവതിക്ക് ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നാൽപ്പതുകാരിയായ അമ്മ വിറ്റത്. ഡിസംബർ അഞ്ചിനാണ് സംഭവം. ഭാര്യയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഭർത്താവ് പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിനെ പണം വാങ്ങി യുവതിക്ക് വിറ്റതാണെന്ന് പോലീസ് കണ്ടെത്തിയത്. രാമനഗരയിലെ താമസക്കാരായ ദമ്പതിമാർ കൂലിപ്പണി ചെയ്താണ് കുടുംബം നടത്തിയത്. ഇവർക്ക് നാല് കുട്ടികളുണ്ട്. ഇതിനിടയിലാണ് അഞ്ചാമത്തെ കുട്ടിയെ പ്രസവിക്കുന്നത്. കടബാധ്യതകളെ പറ്റി സംസാരിക്കുന്നതിനിടെ ഭാര്യ നവജാത ശിശുവിനെ കുട്ടികളില്ലാത്ത ആർക്കെങ്കിലും കൊടുക്കാമെന്ന് ഭാര്യ പറഞ്ഞതായി യുവാവ് പറയുന്നു. തനിക്ക് മൂന്ന് ലക്ഷം രൂപ കടമുണ്ട്. ഈ കടം വീട്ടാനുള്ള പണം കിട്ടുമെന്നും കുഞ്ഞിനെ ആർക്കെങ്കിലും വിൽക്കാമെന്നും ഭാര്യ പറഞ്ഞു. അത് താൻ കാര്യമായി എടുത്തിരുന്നില്ല. എന്നാൽ കുഞ്ഞിനെ കാണാനില്ലെന്ന് പറഞ്ഞതോടെ തനിക്ക് സംശയമായി. തുടർന്ന് രണ്ട് ദിവസത്തെ തെരച്ചിലിന് ശേഷം പോലീസിൽ പരാതി നൽകുകയായിരുന്നുവെന്ന് ഭർത്താവ് പറഞ്ഞു.